Malappuram കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുന്നു. നിരീക്ഷണ ക്യാമറകളിൽ കടുവയുടെ കൂടുതൽ ദൃശ്യങ്ങളില്ല. അഞ്ച് ലൈവ് സ്ട്രീമിംഗ് ക്യാമറ കൂടി സ്ഥാപിക്കുമെന്നും നിലംബൂർ സൗത്ത് D F O G Dhanik Lal പറഞ്ഞു.
രാവിലെ ഏഴ് മണിയോടെ ദൗത്യം പുനരാരംഭിച്ചു. കടുവയെ നിരീക്ഷിക്കുന്നതിനായി അൻപത് ക്യാമറകളും രണ്ട് കൂടുകളുമാണ് സ്ഥാപിച്ചിരുന്നത്. അധികമായി അഞ്ച് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും ഒരു കൂടും സ്ഥാപിക്കും. നിരീക്ഷണ ക്യാമറകളിൽ കടുവയുടെ കൂടുതൽ ദൃശ്യങ്ങളില്ലെന്നും Nilambur south D F O G Dhanik Lal പറഞ്ഞു.
ഇന്ന് നമ്മൾ കുറച്ചധികം ലൈവ് ബേറ്റ്സ് കൂടുതലായി അവിടെ വച്ച് ആ ആ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഓപ്പറേഷൻസ് പുരോഗമിക്കുന്നത്. പുതുതായിട്ട് ഇന്നത്തെ ഇതിൽ പുതുതായിട്ട് കിട്ടിയിട്ടില്ല. തെർമൽ ഡ്രോണുകൾ, രണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയാണ് നടന്നിരിക്കുന്നത്.
തെർമൽ ഡ്രോൺ നിരീക്ഷണവും നടത്തുന്നുണ്ട്. ഇതിനിടെ കടുവാ ദൗത്യത്തിനായി എത്തിച്ച കുങ്കിയാന പാപ്പാനെ ആക്രമിച്ചു. പരിക്ക് ഗുരുതരമല്ല. കുങ്കിയാനകളുടെ ആരോഗ്യസ്ഥിതി ഡോക്ടർമാർ പരിശോധിച്ച ശേഷമായിരിക്കും ദൗത്യത്തിന് ഉപയോഗിക്കുക എന്നും ഡി എഫ് ഒ പറഞ്ഞു. Kairali News, Malappuram.